എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ചക്കരക്കുട്ടികളെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചെടികൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഈ ചെടികൾക്ക് എന്ത് വളമാണ് ചേച്ചി കൊടുക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിനീത എന്ന് പറഞ്ഞൊരാളാണ് ചോദിച്ചത്. വിനീത എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ചോദിച്ചേക്കണേ കേട്ടോ. അപ്പോൾ വിനീതയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാൻ കുറേ വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഞാൻ കൊടുക്കുന്ന വളങ്ങൾ, ഞാൻ കൊടുക്കുന്ന കീടനാശിനികൾ എന്ന് വെച്ചാൽ ജൈവ കീടനാശിനികളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഒരിക്കൽ കൂടി പറയാണ്, ഇപ്പോൾ ഈ ചെടികൾക്കൊന്നും തന്നെ വളങ്ങളൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. മഴ സമയത്ത് അങ്ങനെ വളങ്ങളൊന്നും, എന്താ പറയുക, ലിക്വിഡായിട്ടുള്ള വളങ്ങളൊന്നും ഞാൻ കൊടുക്കാറില്ല. കൂടുതലും ലിക്വിഡ് വളങ്ങളൊക്കെയാണ് കൊടുക്കുക. പഴത്തൊലി, ഉള്ളിത്തൊണ്ടൊക്കെ വെള്ളത്തിലിട്ട് നന്നായിട്ട് 2-3 ദിവസം വെച്ചതിന് ശേഷം കുറച്ച് ശർക്കരയൊക്കെ ചേർത്ത്, അപ്പോൾ അധികം മണം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ആ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. എൻ്റെ പഴയ വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. അതൊക്കെ എടുത്തിട്ട് ആ വെള്ളം ഒന്ന് അരിച്ചെടുത്തിട്ട് അതൊക്കെയാണ് ഞാൻ എപ്പീഷയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറ് കേട്ടോ. നന്നായിട്ട് വളരും, നല്ല ഭംഗിയുള്ള ഇലകളുണ്ടാവും, നല്ല പൂക്കളുണ്ടാവും. പിന്നെ ബീട്രൂട്ട് ചീത്തയായ ബീട്രൂട്ടോ അതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ട് വെള്ളമാക്കി നല്ലോണം തിളപ്പിച്ചിട്ട് അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. ഏത് പൂവുണ്ടാവാത്ത ചെടിയിലും പൂക്കളുണ്ടാവും കേട്ടോ. എൻ്റെ ഹൈഡ്രാഞ്ചിയയിലൊക്കെ അങ്ങനെ പൂവുണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തൊക്കെയാണ് കൊടുക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ ആ വളങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ലിക്വിഡ് വളങ്ങളിപ്പോൾ കൊടുക്കാൻ പറ്റില്ല മഴയുള്ള സമയത്ത്. അത് പിന്നീട് മഴയൊക്കെ മാറി വെയിൽ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പ്രധാനമായും ഞാൻ ഉണ്ടാക്കുന്ന വളങ്ങൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ്, പഴത്തൊലി അതൊക്കെ ഇട്ട് ജൈവവളമാക്കിയിട്ട് ആണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വളം അതാണ് കേട്ടോ. പുറത്തുനിന്ന് അധികം വളങ്ങളൊന്നും ഞാൻ വാങ്ങിക്കാറില്ല. എല്ലുപൊടിയൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ മഴയായതുകൊണ്ട് എല്ലുപൊടിയൊന്നും വാങ്ങിച്ചിട്ടില്ല. പെട്ടെന്ന് എല്ലുപൊടി ചീത്തയായി പോവും. ഇനി മഴ ഒന്ന് മാറിയിട്ട് വേണം അതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന വളം. ഇതിൻ്റെ മേളിൽ കുറച്ച് കൊക്കോപ്പീറ്റും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഒരു 10-40 ദിവസമാവും ഇത് ജൈവവളമാവാൻ. മിക്കവർക്കും അറിയായിരിക്കും കേട്ടോ. വേറൊന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. പല പല ബക്കറ്റിലാക്കിയിട്ടാണ് വെക്കുക. ഒരെണ്ണം റെഡി ആകുമ്പോഴേക്കും അടുത്തതിലേക്ക് ഇട്ട് തുടങ്ങും. അങ്ങനെ അപ്പോൾ അടുത്തത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആവും. അങ്ങനെ എപ്പോഴും വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇത് കണ്ടു, ഇത് ഏകദേശം ആവാറായതാണ്. ഇതിൽ ഞാൻ കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വളം ഞാൻ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. വെള്ളം നനയാതിരിക്കുന്ന സ്ഥലത്തുള്ള ചെടികൾക്ക് മാത്രമാണ് വളം കൊടുക്കണുള്ളൂ. കാരണം ഇപ്പം നമ്മൾ മഴ പെയ്യണ സമയത്ത് ഇങ്ങനെ വളം കൊടുത്തിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ആ സമയത്ത് നമ്മൾ വളം കൊടുക്കുമ്പോൾ വളം പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് ഒലിച്ചു പോവും. അതുകൊണ്ടങ്ങനെ വളം ചെടികൾക്ക് കിട്ടാൻ സാധ്യതയില്ല. നല്ല മഴയുള്ളപ്പോൾ ഞാൻ വളം കൊടുക്കാറില്ല. പണ്ടത്തെ വളത്തിൻ്റെ ശക്തിയിലൊക്കെയാണ് ഭംഗിയായിട്ട് നിൽക്കുന്നത്. പിന്നെ ഞാൻ കൊടുക്കണത് DAP ആണ്. കയ്യിൽ ഗ്ലൗസ് ഇടണമായിരുന്നു, ഇട്ടിട്ടില്ല. ഇത് തീരാറായിട്ടുണ്ട്. DAP നല്ല വളമാണ്, നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവും. അത് ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഇതിനെപ്പറ്റി. ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. പിന്നെ ഫംഗസ് വരാതെ ഫംഗിസൈഡ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ സാഫാണ്.
ദേ വാട സാഫ് വരണില്ല, ഒരു എട്ടുകാലിക്കുഞ്ഞ്. സാഫ് ചേർത്ത് കൊടുക്കും ഫംഗസ് വരാതിരിക്കാൻ വേണ്ടി. നമ്മുടെ അഡീനിയം എല്ലാ ചെടികൾക്കും കേട്ടോ. അഡീനിയമൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന് നമ്മൾ സാഫ് തേച്ച് കൊടുക്കണം. ഞാൻ ആ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെടികളൊക്കെ നടാനായിട്ട് മണ്ണിനോടൊപ്പം കൊക്കോപ്പിറ്റ് ചേർത്ത് കൊടുക്കും. മണ്ണ്, മണൽ, ചാണകപ്പൊടി, കൊക്കോപ്പിറ്റ് ഒക്കെയാണ് ചേർത്ത് കൊടുക്കാറ്. ഇവിടെ മണ്ണിൻ്റെ ഒരു ലഭ്യത കുറവായതുകൊണ്ട് ഞാൻ എപ്പോഴും കൂടുതലും കൊക്കോപ്പിറ്റാണ് ഉപയോഗിക്കാറ്. ഞാൻ എല്ലാത്തിനെ കുറിച്ചും നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. വളങ്ങൾ, എങ്ങനെയാണ് ചെടി നടണത്, മണ്ണ്, മണൽ, ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നടണത്. കാരണം എപ്പോഴും നല്ല ഹോളുള്ള ചട്ടിയിൽ ചെടികൾ നടുക, വെള്ളം വാർന്നു പോകണം. പിന്നെ നല്ല കട്ടിയായിട്ടുള്ള മണ്ണ് നിറയ്ക്കരുത്. അപ്പോൾ ചെടികളുടെ വേരിന് വളരാനും വെള്ളം ശരിയായ രീതിയിൽ കിട്ടാനും പറ്റില്ല. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ ഒക്കെ ഒന്ന് വിനീതക്കുട്ടി എടുത്ത് നോക്കണം കേട്ടോ, അപ്പോൾ കാണാൻ പറ്റും. ഇപ്പം ഞാൻ വളങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പ്രത്യേകിച്ച് മഴയായതുകൊണ്ട് ചട്ടികളൊക്കെ പൊക്കി എടുത്ത് വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നല്ലോണം നനഞ്ഞിരിക്കുകയാണല്ലോ. എൻ്റെ കയ്യിനൊക്കെ ഇത്തിരി അസുഖങ്ങളൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഒരാളുടെ സഹായം ഇല്ലാണ്ട് ചട്ടിയൊന്നും പൊക്കിയെടുത്ത് വെച്ച് വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം മഴയെല്ലാം മാറിയതിന് ശേഷം ആരുടെയെങ്കിലും സഹായത്തോടു കൂടി ഇതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാനൊരു ചെടികൾക്ക് എൻ്റെ സ്നേഹം കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെറുതെ നട്ടുവെച്ചിട്ട് കാര്യമില്ല, ചെടികളെ സ്നേഹത്തോടെ പരിപാലിക്കുക. അതുങ്ങൾക്ക് അതിന് സമയം, ഒരു മനുഷ്യനെ പോലെ കരുതി അവർക്ക് സമയത്ത് വെള്ളം, വളം എല്ലാം, കീടങ്ങൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്താൽ മാത്രമാണ് ഭംഗിയുള്ള പൂന്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. നമ്മൾ പ്രധാനമായിട്ടും നമ്മളവരെ സ്നേഹിക്കുക കേട്ടോ, സംസാരിക്കുക. ഞാനവരോട് സംസാരിക്കും. പൂക്കളൊന്നും ഉണ്ടായില്ലെങ്കിൽ ചോദിക്കും, എന്താണ് പൂവൊന്നും ഉണ്ടാവാത്തത്, ഇങ്ങനെ നിന്നാൽ മതിയോ എന്നൊക്കെ ഞാൻ അവരോട് ചോദിക്കും. എന്താ നിന്നെ പ്രാണി കടിച്ചോ എന്നൊക്കെ ചോദിക്കും. ഇതുപോലെ കടിച്ച ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് എന്തോ മനസ്സിലാവണ പോലെയാണ് എനിക്ക് തോന്നാറ്. ഇതാ പിന്നെ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും മനസ്സിലാവണ രണ്ടാൾക്കാരിവിടെ കിടക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ എൻ്റെ പുറകെ നടക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് പാല് കൊടുത്തു. അപ്പോൾ അതും കുടിച്ചിട്ട് വന്ന് വൃത്തിയാക്കുകയാണ് ശരീരമൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെടികളൊക്കെ ഒന്ന് ഭംഗിയൊന്നും ഇല്ലാണ്ട് നിൽക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ പണ്ടത്തെ വീഡിയോകൾ കണ്ടാൽ അറിയാം, നല്ല ഭംഗിയായിരുന്നു ചെടികളൊക്കെ. ഇപ്പോൾ ഒന്ന് ഇനി വീണ്ടും അറേഞ്ച് ചെയ്യണം, വീണ്ടും വളങ്ങളൊക്കെ കൊടുക്കണം. മഴ ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് അവിടം മുതൽ ചെടികളാണ് കേട്ടോ. അവിടെയൊക്കെ തുളസി ഇങ്ങനെ കാട് പിടിച്ച് നിൽക്കുകയാണ്. അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ വീട് മൊത്തം ചെടികളാണ്. ഇനിയൊരു ഇഞ്ച് സ്ഥലമില്ലേ ചെടി വയ്ക്കാൻ. എല്ലാവരും ചോദിക്കും ഇത് എന്താ, ഇത് കാടാണോ എന്ന്. ചെടികളെ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ കാടായിട്ടൊക്കെ തോന്നൂല്ലേ. കണ്ടോ, അടീനിയത്തിലൊക്കെ ഈ മഴക്കാലമായിട്ട് മൊട്ടുകളുണ്ട്, പൂവുണ്ട്.
വീണ്ടും മൊട്ട് വരുന്നുണ്ട് ഒരെണ്ണത്തിൽ. ഇതിൽ മൊട്ട് വരുന്നുണ്ട്. അതായത് ഞാൻ അവരെ സ്നേഹിക്കണോണ്ടാ കേട്ടോ അങ്ങനെയൊക്കെ പൂവൊക്കെ ഉണ്ടാവണത്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെടികളെയൊക്കെ സ്നേഹിക്കുക, സർവ്വ ജീവജാലങ്ങളെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.